ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
Alakkode പൊലിസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. 5736 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ പോലീസ് സ്റ്റേഷൻ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കമ്പ്യൂട്ടർ റൂമുകൾ, വനിതകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ലോക്കപ്പ് മുറികൾ, പ്രതികളെ ശാസ്ത്രീയമായി ചോദ്യം ചെയ്യുന്നതിനുള്ള മുറി, ഒന്നാം നിലയിൽ വിശാലമായ കോൺഫറൻസ് ഹാൾ എന്നിവ ഉൾപ്പെടുന്നതാണ് പുതിയ കെട്ടിടം. പുതിയ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ നിർവഹിച്ചു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോജി കന്നിക്കാട്ട്, KS Chandrasekharan, Kannur rural additional SP TP Ranjith, Taliparamba DYSP Balakrishnan Nair, Kannur rural DYSP M Sajeev Kumar, Kannur range DIG Thomson Jose, Alakode SHO Anilkumar എന്നിവരും സംസാരിച്ചു. പഴയ കെട്ടിടം അറ്റകുറ്റപ്പണികൾ നടത്തി സൈബർ കുറ്റകൃത്യങ്ങൾക്കായുള്ള പ്രത്യേക ഓഫീസായി മാറ്റാനുള്ള നടപടിയും പുരോഗമിക്കുകയാണ്. NEWS bureau, Alakode.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.